വയനാട്ടിൽ ഇത്തവണ ദേശീയ പോരാട്ടമാണ് നടക്കുന്നത്. I N D I മുന്നണിയുടെ രണ്ട് നേതാക്കൾ തമ്മിൽ പോരിനിറങ്ങുമ്പോൾ എൻ ഡി എയും ഉറച്ച തീരുമാനത്തിലാണ്.
യു ഡി എഫിനായി സിറ്റിംഗ് സീറ്റിൽ രാഹുൽ ഗാന്ധിയും എൽ ഡി എഫിനായി സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും എൻ ഡി എക്കായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തിറങ്ങുമ്പോൾ ഒരു ദേശീയ പോരാട്ടത്തിനാണ് വയനാട്ടിൽ കളം തുറന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രബല നേതാക്കൾ മുഖാമുഖം ഏറ്റുമുട്ടുമ്പോൾ എൻ ഡി എയും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. മണ്ഡലത്തിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിനാണ് എം ഐ ഷാനവാസിന്റെ ജയം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും എം ഐ ഷാനവാസ് മണ്ഡലം നിലനിർത്തി. യു ഡി എഫ് സുരക്ഷിത മണ്ഡലമായാണ് വയനാടിനെ കാണുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് വയനാട്ടിൽ കൊണ്ടുവന്നതും ഇതുകൊണ്ടാണ്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ രംഗപ്രവേശത്തിന് വൻ സ്വീകാര്യതയാണ് മണ്ഡലത്തിൽ കിട്ടിയത്. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷം കടന്നു. ഇത്തവണ ഭൂരിപക്ഷം അഞ്ചു ലക്ഷം എത്തിക്കുമെന്നാണ് യു ഡി എഫ് അവകാശപ്പെടുന്നത്. സി പി ഐയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയെയാണ് എൽ ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിനാൽ ആനി രാജയ്ക്ക് വയനാട്ടിലെ പ്രചാരണം കൂടുതൽ ഊർജിതമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മലയോര കാർഷിക മേഖലകളിലടക്കം അവർ ഇതിനകം സന്ദർശനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥിയിലൂടെ എം ഐ ഷാനവാസിന്റെ ഭൂരിപക്ഷം ഒറ്റയടിക്ക് കുറയ്ക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. ഇത്തവണ ദേശീയ നേതാവിനെ ഇറക്കിയതും അതിൽ പിടിച്ചുകയറാനാണ്. വയനാട്ടിലേത് സൗഹൃദ മത്സരമല്ലെന്ന് ആനി രാജ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ ഡി എക്കിത് ദേശീയ തലത്തിൽ നിർണായക പോരാട്ടമാണ്. അതിനാലാണ് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പ്രചാരണത്തിനായി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ രംഗത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ ചരിത്രമുള്ളതിനാൽ സ്മൃതി ഇറാനിയുടെ സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അമേഠിയെ വഞ്ചിച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ കുടുംബം എന്ന് വിളിച്ച് വയനാടിനെയും ചതിക്കുകയാണെന്ന് സ്മൃതി ഇറാനി വിമർശിച്ചു. ഡൽഹിയിൽ ഒന്നിച്ച് പ്രവർത്തിക്കുകയും കേരളത്തിൽ പോരടിക്കുകയും ചെയ്യുന്നവരാണ് എൽ ഡി എഫും യു ഡി എഫും എന്നതാണ് എൻ ഡി എയുടെ പ്രധാന പ്രചാരണ ആയുധം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇറക്കി കരുത്തു തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് എൻ ഡി എയും. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ഇതിൽ നാല് മണ്ഡലങ്ങളിൽ യു ഡി എഫിനാണ് മേധാവിത്വമെങ്കിലും മൂന്നെണ്ണം എൽ ഡി എഫിനൊപ്പവുമാണ്. കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ എഫക്റ്റാണ് ഇത്തവണയും യു ഡി എഫിന്റെ ആത്മവിശ്വാസം. എന്നാൽ എം പി എന്ന നിലയിൽ രാഹുൽ പരാജയമാണെന്ന പ്രചാരണമാണ് എൽ ഡി എഫ് നടത്തുന്നത്.
അതേസമയം ദേശീയ തലത്തിൽ ഒന്നിക്കുകയും കേരളത്തിൽ എതിർപക്ഷത്ത് പോരാടുകയും ചെയ്യുന്ന ഇരു മുന്നണികളുടെയും ഇരട്ടത്താപ്പ് ഉന്നയിച്ചാണ് എൻ ഡി എ പ്രചാരണം. Election desk, Doordarshan.